ഹലോ my dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണത്തിൻ്റെ അനിഴം നാളാണ്. അപ്പോൾ നമ്മൾ അനിഴം നാളിൽ നമ്മളിട്ട പൂക്കളൊക്കെ നമുക്ക് കാണാം. അതുപോലെ നമ്മളിന്ന് ഉണ്ടാക്കിയത് വെണ്ടയ്ക്ക കിച്ചടിയാണ്. അതായത് ഒരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക നമ്മൾ കഴുകി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു. അതിന് ശേഷം എണ്ണയിൽ പാത്രത്തിൽ എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ടു. അപ്പോൾ ആദ്യം ഇത്തിരി ഫ്ലെയിം കൂട്ടി വെച്ചോട്ടോ, എന്നാലേ പെട്ടെന്നൊന്ന് ആവുള്ളൂ. അതിന് ശേഷം ഒന്ന് ഒരുവിധം ഇത് ബ്രൗൺ കളറായി തുടങ്ങുമ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കും. അപ്പോൾ അത്യാവശ്യം എണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാലേ അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ വെണ്ടയ്ക്ക. അങ്ങനെ മൊരിഞ്ഞു വന്നിരിക്കുന്ന വെണ്ടയ്ക്ക നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. അതിന് ശേഷം നമ്മൾ തേങ്ങയും ജീരകവും കൂടെ അരച്ചെടുക്കും. അപ്പോൾ ദേ നമ്മൾ എണ്ണയിൽ നിന്ന് നമ്മൾ വെണ്ടയ്ക്ക മുഴുവനും കോരിയെടുത്തു. അതിന് ശേഷം നമ്മൾ തേങ്ങയും ജീരകവും കൂടെ കുറച്ച് ജീരകം കുറച്ച് തേങ്ങയും ജീരകവും കൂടെ അരച്ചു. അതിലേക്ക് കുറച്ച് കടുകും കൂടെ നമ്മൾ ജസ്റ്റ്, കടുക് ഇങ്ങനെ അരയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് പൊട്ടാനേ പാടുള്ളൂ. അപ്പോൾ അരച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ജസ്റ്റ് കടുകും കൂടി ഇട്ടൊന്ന് ഒന്ന് മിക്സ് ഒന്ന് ഒന്ന് കറക്കിയാൽ മതി, കാരണം ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകരുത്. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽ മുളകിട്ടു, കറിവേപ്പില ഇട്ടു. അങ്ങനെ കടുക് വറുത്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കും. അതായത് കടുക് വറുത്ത എണ്ണയിലേക്ക് നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ടു. അത് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന്, അതായത് ഒന്ന് നന്നായിട്ട് ഇളക്കി, അതായത് അതിനകത്ത് അപ്പോൾ നമ്മൾ അരച്ച മിക്സ് ചെയ്ത് കൂടെ കഴുകി വെള്ളം ഒഴിച്ചു. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതെ, തിളച്ചുകൊണ്ടിരിക്കണം, നമുക്ക് കാണാം. അത് തിളച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർക്കും. അതെ, ഏകദേശം അത് നന്നായിട്ടൊന്ന് തിളച്ചു തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. നന്നായിട്ട് തിളച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ആഡ് ചെയ്യും. കണ്ടോ, ഇത് നന്നായിട്ട് തിളച്ചു തുടങ്ങി. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക, അതായത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ട് അരിഞ്ഞ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് തിളച്ച് ഒന്ന് അതൊന്ന് കുറച്ച് നേരം തിളയ്ക്കണം കേട്ടോ. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര്, കട്ട തൈരല്ല, വെള്ളം ചേർക്കാതെ നമ്മൾ ആ തൈരൊന്ന് ഉടച്ചങ്ങോട്ട് ഒഴിക്കുകയാണ് ചെയ്യണേ. ഉടച്ചങ്ങോട്ട് ഒഴിച്ചു നന്നായിട്ടൊന്ന് ഇളക്കി. നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി ഏകദേശം റെഡിയായി.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു വെണ്ടയ്ക്ക കിച്ചടി. അപ്പോൾ നമ്മൾ ഉപ്പ് അവസാനമാണ് കേട്ടോ ചേർത്തത്. ആദ്യമേ ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഉപ്പ് അവസാനമാണ് ചേർത്തത്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചെല്ലാം കൂടെ സെറ്റായി. ശേഷം നമുക്ക് വെണ്ടയ്ക്ക കിച്ചടി ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.